നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
cheruthuruthy പന്നിയടിയിൽ വാനരശല്യം മൂലം വയോധിക താമസിക്കുന്ന വീട് തകർച്ചാ ഭീഷണിയിൽ. വീടിന് മുകളിലൂടെ കുരങ്ങന്മാർ കൂട്ടത്തോടെ ചാടി മറിയുന്നത് മൂലം ഓടുകൾ തകരുകയും വീടിന്റെ ഭാഗങ്ങൾ അടർന്നു വീഴുകയുമാണ്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് വീട്ടമ്മ പറയുന്നു. cheruthuruthy പന്നിയടി കുന്നംകുളത്തിന് സമീപം താമസിക്കുന്ന കണ്ടംകുമരത്ത് വീട്ടിൽ വിജയലക്ഷ്മിയാണ് വാനരശല്യം മൂലം ദുരിതത്തിലായിരിക്കുന്നത്. തനിച്ച് താമസിക്കുന്ന ഈ വയോധികയുടെ വീട് ഇപ്പോൾ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. വീടിന് സമീപത്തെ കാട്ടിൽ നിന്നെത്തുന്ന കുരങ്ങന്മാർ കൂട്ടത്തോടെ വീടിന് മുകളിലൂടെ ചാടി മറിയുന്നതാണ് വീടിന്റെ തകർച്ചയ്ക്ക് കാരണം. കാലപ്പഴക്കമുള്ള വീടിന്റെ ഓടുകൾ തകരുകയും ഭിത്തികൾക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. കുരങ്ങന്മാരുടെ ശല്യം കാരണം വീടിനുള്ളിൽ പേടിയോടെ കഴിയേണ്ട അവസ്ഥയാണെന്ന് വിജയലക്ഷ്മി പറയുന്നു. തന്റെ ദുരവസ്ഥയെക്കുറിച്ച് പലതവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വാനരശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും തകർന്നു വീഴാറായ തന്റെ വീടിന് സംരക്ഷണം നൽകണമെന്നുമാണ് ഈ വയോധികയുടെ അഭ്യർത്ഥന.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.